ഞാൻ ഒരാളാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പൊ പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല. ആള് തന്നെയാണ് FIRന്റെ കോപ്പി സഹിതം പുറത്തു വിട്ടത്. ഒരു SI ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്റെ വീട്ടിൽ പോയി. എന്നോട് പറഞ്ഞു, ജസ്റ്റ് ഇതൊന്നും പുറത്ത് വിടല്ലേ, നമുക്ക് ഇവനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അന്ന് അറസ്റ്റ് ചെയ്യാൻ ഇവൻ പോയ സമയത്ത് ഇവർ അവന്റെ വീട് ചുറ്റും വളഞ്ഞ് ആർക്കും പിന്നെ ഇവരെ അറസ്റ്റ് ചെയ്യാതെ പോന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എങ്ങനെ എന്താ അറസ്റ്റ് ചെയ്യാതിരുന്നത്? അത് ഞങ്ങൾക്ക് പിന്നെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണ്, ഒരു കോൺഗ്രസിന്റെ നേതാവ് സിദ്ദീഖ് ഉണ്ട്, അവരെ വിളിച്ച് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യാതെ പോകുന്നത്. ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. മുജീബിനോട് പടച്ചോൻ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്ന കെട്ടിയിട്ടിട്ടാണ് മോന് ചെയ്തത്. അത്ര എനിക്കത് പറയുന്ന എന്നിട്ട് എന്റെ ആ വിഷ്വൽ അവന്റെ കയ്യിലുണ്ട്. ഞാൻ ആ കേസിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനത്തെ എന്റെ തുണിയില്ലാത്ത ഞാനും അവനും ബന്ധപ്പെടുന്നെന്ന് പറയുന്ന വീഡിയോ അവന്റെ കയ്യിലുണ്ടെന്നും അതെന്റെ സഹോദരിയുടെ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സഹോദരിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മ കുടുംബത്തിലുള്ള പലരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു മതത്തിന് ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റ്? അതും കൂടെ ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞു തരും. എന്റെ ഒരു തൊഴിലായിട്ട് കാണും ഇത്. ഈ വീഡിയോ കാണുമ്പോൾ എന്നെ മതസ്ഥരായിരിക്കും കൈയൊട്ടിച്ചിരിക്കുക.
നമസ്കാരം. ജസ്ന സലീമിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. കൃഷ്ണഭക്തിയായ കൃഷ്ണന്റെ ചിത്രങ്ങൾ മാത്രം വരച്ച് ആത്മനിർവൃതി കണ്ടെത്തുകയും അതിലൂടെ ഒരു ഉപജീവന മാർഗം കണ്ടെത്തുകയും ചെയ്ത ജസ്ന സലീം. ജസ്ന സലീമിന്റെ ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വളരെ പ്രസിദ്ധവുമാണ്. അത് ഗുരുവായൂർ അമ്പലത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കുമൊക്കെ ജസ്ന തന്റെ കൃഷ്ണന്റെ ചിത്രങ്ങൾ ഏറെ സ്നേഹപൂർവ്വം സമർപ്പിച്ചിട്ടുമുണ്ട്. ഇനി പറയാനുള്ളത്, ജസ്ന ഈ ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനെ തുടർന്ന് ജസ്നക്കുണ്ടായ കുറച്ച് ദുരനുഭവങ്ങളാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകളുണ്ട്, ജസ്ന സലീം ഹണി ട്രാപ്പ് തട്ടിപ്പുകാരിയാണെന്ന്. ഇതിനെക്കുറിച്ച് ഒരു പ്രമുഖ മാധ്യമത്തിനോട് പ്രതികരിക്കുന്നുണ്ട് ജസ്ന സലീം. താൻ ഒരിക്കലും ഒരു ഹണി ട്രാപ്പ് തട്ടിപ്പുകാരിയല്ല, പക്ഷേ തന്റെ പേരിൽ കേസുണ്ട്, താൻ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് വാസ്തവമാണ്. പക്ഷേ അത് ഹണി ട്രാപ്പിനെ തുടർന്നല്ല. ശ്രീകൃഷ്ണ ചിത്രം വരച്ചതിന്റെ പേരിൽ തനിക്ക് ഉണ്ടായ ഒരു ദുരനുഭവത്തിന്റെ ഭാഗമായാണ് താൻ കേസ് കൊടുത്തത്. കൂട്ടം ചേർന്ന് ഒരു വിഭാഗം ആളുകൾ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിന് ചിലരുടെ ഒത്താശകൾ ഉണ്ടായിരുന്നു എന്ന് ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ് സത്യത്തിൽ ഇത്. ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട യുവതി, വെറും 9ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള യുവതി, ആ യുവതി തനിക്ക് ഏറെ ഇഷ്ടം തോന്നിയ ഒരു ഭഗവാന്റെ ചിത്രം വരയ്ക്കുന്നു, അതിലൂടെ ഉപജീവന മാർഗം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അതെങ്ങനെയാണ് സുഹൃത്തുക്കളെ ഒരു തെറ്റാകുന്നത്? ജസ്ന പറയുന്നു, തന്റെ മക്കൾക്ക് മറ്റാരുമില്ല. അവർക്ക് വരെ അവരെ കൊന്നുകളയുമെന്ന് വരെ ഈ റേപ്പ് ചെയ്ത വ്യക്തി തന്നെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് ഇത്ര നാൾ താൻ അതിനെക്കുറിച്ച് മിണ്ടാതിരുന്നു. തന്നെ സമൂഹത്തിൽ ഇത്തരത്തിൽ അപമാനിക്കുന്നതിന് കാരണക്കാരനായി നിൽക്കുന്ന ഒരു ഉസ്താദ് കൂടിയുണ്ട്. ആ ഉസ്താദ് കൂടി ചേർന്നാണ് തന്നെ ഇത്തരത്തിൽ സമൂഹത്തിൽ അപമാനിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ഇതിനു മാത്രം താൻ എന്ത് തെറ്റാണ് ചെയ്തത്? തനിക്ക് ഈ ഉസ്താദിന്റെ പേര് പറയേണ്ടി വരുന്നത് തന്നെ അത്രമാത്രം സമൂഹത്തിൽ ദുഷ്പേരുകാരിയാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തുന്നത് കൊണ്ടാണ്. ഇനി തനിക്കുണ്ടായ ആ റേപ്പ് അനുഭവത്തിലേക്ക്, പീഡിപ്പിക്കാൻ ശ്രമിച്ച ആ അനുഭവത്തിലേക്ക് ജസ്ന പറയുന്നുണ്ട്. തന്റെ മകനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഒരു ഡോക്ടർ എന്ന നിലയിൽ തന്റെ അന്നത്തെ സുഹൃത്തു കൂടിയായ രതീഷ് കല്യാൺ എന്ന പറഞ്ഞ വ്യക്തി പരിചയപ്പെടുത്തിയതനുസരിച്ച് നിംഹാൻസിലെ ഡോക്ടറാണെന്ന് പരിചയപ്പെട്ട റോഷൻ എന്ന് പരിചയപ്പെടുത്തിയ ഒരാളുമായി താൻ സംസാരിക്കുന്നത്. തന്റെ കുട്ടിക്ക്, തന്റെ മകന് സ്കൂളിൽ പോകാനും മദ്രസയിൽ പോകാനുമൊക്കെ വൈമുഖ്യമുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ് എന്ന് തനിക്ക് മനസ്സിലായിരുന്നില്ല. ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി താൻ പല ഡോക്ടർമാരുടെ അടുത്തേക്ക് പോയി. അപ്പോഴാണ് തന്റെ സുഹൃത്തായ രതീഷ് കല്യാൺ പറയുന്നത്, ഇങ്ങനെ ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിനെ പോയി കാണൂ, അവർ നിംഹാൻസിലെ ഡോക്ടറാണ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി ജസ്ന സലീം ഈ ഡോക്ടറെ വിളിക്കുന്നു, പരിചയപ്പെടുന്നു, സംസാരിക്കുന്നു. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഈ നിലവിൽ കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്ര ഇന്ന ഇന്ന മെഡിസിനൊക്കെ അല്ലേ എന്ന്. സ്വാഭാവികമായും ഒരു 9ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള, സ്വാഭാവികമായും 9ാം ക്ലാസ് വിദ്യാഭ്യാസം മാറ്റി നിർത്തിയാൽ പോലും നമ്മൾ സ്വാഭാവികമായും ഒരു സാധാരണ വീട്ടമ്മ ചിന്തിക്കുന്ന നിലയിലേക്ക് ജസ്ന ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഡോക്ടർ തന്നെ ആയിരിക്കാം എന്ന്. അതിന്റെ ഭാഗമായി ഒരിക്കൽ ഇയാളെ വിളിക്കുന്നു, ഇയാൾ വിളിച്ചിട്ട് പറയുന്നു തന്റെ വീട്ടിലേക്ക് വരണം, തനിക്ക് കുട്ടിയുമായി വരണ്ട, കാരണം കുട്ടി കേൾക്കേണ്ടാത്ത കുറച്ചു കാര്യങ്ങൾ അവനുമായി ബന്ധപ്പെട്ട് അവനോട് നമ്മൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്റെ വീട് വരെ വരണമെന്ന് പറയുന്നു. തന്റെ കുട്ടിയെ കുറിച്ചുള്ള ആദിയുള്ള ഒരു അമ്മ എന്ന നിലയിൽ ജസ്ന അയാളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതൊന്നും ജസ്ന മറച്ചു വെക്കുന്നില്ല. ഇപ്പോൾ ആ വീട്ടിൽ പോയപ്പോൾ ജസ്ന ചോദിക്കുന്നുണ്ട്, ഒരു ഡോക്ടറുടെ ബോർഡില്ല, ഒന്നുമില്ല, ആളുകളൊന്നുമില്ല എന്ന് പറയുന്നു. ജസ്ന ഉടനെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ ആരുമില്ലാത്തത് എന്ന്. തുടർന്ന് ഇയാൾ പറയുന്ന ഉത്തരം, ഇത് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട ഡോക്ടറാണല്ലോ താൻ, അതുകൊണ്ട് തനിക്ക് ഇവിടെ വരുന്ന പേഷ്യൻസ് വയലന്റ് ആയാൽ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് താൻ ആരെയും ഇങ്ങോട്ടേക്ക് വിളിക്കാറില്ല, ഇത് ഒരു പ്രത്യേക കേസായതുകൊണ്ടാണ് ജസ്നയെ വിളിപ്പിച്ചത് എന്നാണ് പറയുന്നത്. തുടർന്ന് ജസ്നയ്ക്ക് അവിടെ വെച്ച് ദുരനുഭവം ഉണ്ടാകുന്നു. തന്നെ കെട്ടിയിട്ട് അതിഭീകരമായാണ് ഇയാൾ പീഡിപ്പിച്ചത് എന്ന് പറയുന്നു. തന്റെ ചിത്രം പകർത്തി എന്ന് പറയുന്നു. ചിത്രം പകർത്തുകയും ഇത് കയ്യിൽ വെച്ച ജസ്നയെ പലവട്ടം ഭീഷണിപ്പെടുത്തുകയും 2 തവണ ജസ്നയുടെ വീട്ടിൽ വരികയും ചെയ്യുന്നു. ജസ്നയ്ക്ക് ഒരു അടച്ചുറപ്പുള്ള വീടുണ്ടായത് പോലും എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഗോകുലം ഗോപാലൻ എന്ന മനുഷ്യൻ പണിതു കൊടുത്തതാണ്. ആ സമയത്ത് ജസ്നയുടെ ഭർത്താവ് തങ്ങളുടെ ദുരിതങ്ങൾ കാരണം വിദേശത്തേക്ക് പോയതാണ് ജോലിക്ക് വേണ്ടിയിട്ട്. ആ മനുഷ്യനെ അറിയിച്ചാൽ അദ്ദേഹം തിരിച്ചു വന്നാൽ എല്ലാം കെട്ടിപ്പൂട്ടി പോന്നാൽ തനിക്ക് വേറെ ഒരു വരുമാന മാർഗവുമില്ല, തന്റെയും കുഞ്ഞുങ്ങളുടെയും എല്ലാ കാര്യങ്ങളും അവരുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും പെരുവഴിയിലാകുമെന്ന് കരുതി ആ വീട്ടമ്മ പുറത്തു പറയുന്നില്ല. തുടർന്ന് ഈ റോഷൻ എന്ന നിലയിൽ പരിചയപ്പെട്ട ഈ വ്യക്തി വന്നിട്ട് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നു, പൈസ ചോദിക്കുന്നു, ഈ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് പറയുന്നു. സ്വാഭാവികമായും എല്ലാവരും ഇപ്പോൾ നമുക്കറിയാം, ചിന്തിച്ചു നോക്കിയാൽ അറിയാം, പലരും ഈ ചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുമെന്ന് പറയുമ്പോൾ എല്ലാവരും ഇത് തുറന്ന് സമ്മതിക്കാറൊന്നുമില്ല. കാരണം എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിൽ അടച്ചുറപ്പ് ബാധകമാണല്ലോ. അപ്പൊ അവർ പലപ്പോഴും പൈസ കൊടുക്കുന്നുണ്ടാകും, അത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടാകും. ഏറ്റവും ഒടുവിൽ ഒരു ബുദ്ധിമുട്ട്, തനിക്ക് മറികടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ഈ തുറന്നു പറച്ചിലുകളും ഒക്കെ ഉണ്ടാകുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ ജസ്ന പറയുന്നത്, അവൻ ഇത് പുറത്തുവിട്ടു, ഇനി എനിക്ക് ഒന്നും നോക്കാനില്ല. ശരിയാണ്, തനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അതിന്റെ പേരിൽ ഇവൻ പണം വരെ തന്നെ ഭീഷണിപ്പെടുത്തി വാങ്ങിയിട്ടുണ്ട്. ഒടുവിൽ ഇയാളുടെ ഈ പ്രവൃത്തി സഹിക്കവയ്യാതെ ഇയാളുടെ അമ്മ ജോലി ചെയ്യുന്ന സഹകരണ ബാങ്കിൽ ചെന്ന് ആ സ്ത്രീയുടെ കാല് പിടിച്ചു പറയുന്നുണ്ട്, തന്നെ ഇതിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരാൻ പറയണം, തനിക്കൊരു കുടുംബജീവിതമുണ്ട്, തനിക്ക് 2 മക്കളുണ്ട്, തന്റെ ഭർത്താവ്, തങ്ങളുടെ കുടുംബജീവിതം ഓർത്ത് നിങ്ങൾ ഒഴിവാക്കി തരാൻ പറയണമെന്ന് പറയുമ്പോൾ അയാളുടെ അമ്മ അന്ന് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: അവന് ഒരു സൈക്കോയാണ്, അവൻ 16-ാം വയസ്സ് മുതലോ മറ്റോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അവരുടെ 2 സഹോദരന്മാരും സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു നേതാവുമാണ് എന്ന് പറയുന്നു. എന്നിട്ട് ജസ്ന ഇപ്പോൾ പറയുകയാണ്, ഇത് ഇനി മാറ്റി പറയുമോ എന്നൊന്നും അറിയില്ല, ഇതിന്റെ പേരിലാണ് താൻ പരാതി കൊടുക്കുന്നത്. തുടർന്ന് മാറാട് പോലീസിൽ പരാതി കൊടുത്തതിനെ തുടർന്ന് അവിടുത്തെ സംഘം, ഉദ്യോഗസ്ഥ സംഘം ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ജസ്ന ഇത് ആരോടും പറയരുത്, ഇനി വന്ന് അറസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കിത് പുറത്തു വിടേണ്ടതുള്ളൂ എന്ന് പറഞ്ഞതനുസരിച്ച് ജസ്ന മിണ്ടാതിരിക്കുന്നു. തുടർന്ന് തിരിച്ചറിയുന്ന വിവരം അറസ്റ്റ് ചെയ്യാതെ തിരിച്ചു പോന്നു എന്നുള്ളതാണ്. അപ്പോഴും പറയുന്ന പേര് കോൺഗ്രസ് നേതാവായ സിദ്ദിഖിന്റേതാണ്. അത് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് തങ്ങൾ അറസ്റ്റ് ചെയ്യാതെ പോന്നു എന്നാണ് ജസ്ന പറയുന്നത്. എത്ര മോശമായ ഒരു അനുഭവമാണ് ഒരു സ്ത്രീ, മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഒരു കൃഷ്ണന്റെ ചിത്രം വരച്ച് ഉപജീവന മാർഗം കഴിക്കുന്നതിനെ തുടർന്ന് അത് അവർക്കുണ്ടാകുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അവർ കഴിഞ്ഞ ഇടക്കും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, തനിക്ക് തന്റെ മാതാപിതാക്കൾക്ക് വീട് വെച്ചു കൊടുക്കണമെന്നുണ്ട്, എല്ലാവരും കൃഷ്ണന്റെ ചിത്രം ഓർഡർ ചെയ്ത് അത് വാങ്ങുകയാണെങ്കിൽ തനിക്ക് അതിന് സാധിക്കുമെന്നാണ് ജസ്ന പോസ്റ്റ് ഇട്ടത്. ഇതിനടിയിലും ജസ്നയുടെ ഈ പോസ്റ്റിനടിയിലും വന്നിട്ട് മോശമായ കമന്റുകളും മറ്റും ഇടുന്നുണ്ട്. ജസ്ന പറയുന്നുണ്ട്, എന്നെ സഹായിക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്, പക്ഷേ അത് വേണ്ട, എനിക്ക് അങ്ങനെ പണം സഹായിച്ചു വേണ്ട, ഞാൻ പണിയെടുത്തുണ്ടാക്കിയ പണം കൊണ്ട് എങ്ങനെയെങ്കിലും ആ അച്ഛനെ അമ്മയെയും വാപ്പയെയും ഉമ്മയെയും സ്വന്തമായ ഒരു വീട്ടിൽ കയറ്റി കിടത്തണം, അവിടെ കിടന്ന് തന്റെ ബാപ്പ മരിക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് തനിക്കുള്ളത്. അത് നിറവേറ്റാൻ വേണ്ടിയാണ് ആ സാധു സ്ത്രീ കൃഷ്ണചിത്രം വരയ്ക്കുന്നത്. മതഭ്രാന്ത് മൂത്തവരാണ് അവർക്കെതിരെ ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നവരെ എന്താണ് നമ്മൾ പറയേണ്ടത്? എത്ര ക്രൂരവും നിന്ദ്യവുമായ കാര്യമാണ് ഒരു കൃഷ്ണചിത്രം വരച്ചതിന്റെ പേരിൽ ആ സ്ത്രീക്ക് ഉണ്ടായതെന്ന് നോക്കുക. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പറയാം അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ. പക്ഷേ ഒരു മനുഷ്യനായിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ ആ അവസ്ഥയിൽ നിന്ന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അവരുടെ മെന്റൽ ആയിട്ടുള്ളത് മാനസികവും ശാരീരികപരമായ കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് ഒരാൾ തിരിച്ച് ആ കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അവർക്ക് ഇങ്ങനെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ ആ സാഹചര്യത്തിൽ ജസ്നയ്ക്ക് ചെയ്യാമായിരുന്ന പല കാര്യങ്ങളുണ്ട്. ജസ്നയ്ക്ക് പുറത്ത് പറയാൻ പറ്റാതിരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ജസ്ന തന്നെ പറയുകയാണ്, അവൻ ഈ കാര്യങ്ങൾ വെച്ച് ഇതിന്റെ ഡോക്യുമെന്റ്സ് പുറത്തുവിട്ട് തന്നെ അപമാനിച്ചിരിക്കുന്നു. ഇനി തനിക്കൊന്നും നോക്കാനില്ല, തന്റെ കുടുംബജീവിതവും എല്ലാം തകർന്നിരിക്കുന്നു. ഇനി എങ്ങനെയാണ് തനിക്ക് ജീവിക്കേണ്ടത് എന്നറിയില്ല. ഒരു കൃഷ്ണചിത്രം വരച്ചതിന്റെ പേരിൽ ഇതിൽ കൂടുതൽ എങ്ങനെ ഒരു അപമാനം സഹിച്ച് താൻ ജീവിക്കുമെന്നറിയില്ല. എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഇത്തരം മാനസികമായി ഇതുപോലെ മറ്റുള്ളവരെ റേപ്പ് ചെയ്യുകയും മറ്റൊരു ഈ കൃഷ്ണചിത്രം വരയ്ക്കുക തുടങ്ങിയതിന്റെയൊക്കെ പേരിൽ നിസ്സാര കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിന്റെയൊക്കെ പേരിൽ റേപ്പ് ചെയ്യുന്ന ഒരാളെ സംരക്ഷിക്കാൻ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് മനസ്സിലാകുന്നതേയില്ല. നന്ദി.